അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. കയ്പൊക്കെ പൊരിച്ചുങ്ങാണ്ട് പരിപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി വെക്കണത്. ഈ ഒരു കറി ഉണ്ടല്ലോ, നമ്മൾ ചപ്പാത്തിക്കാണെങ്കിലും ദോശയൊക്കെയാണെങ്കിലും പൊറാട്ടയൊക്കെ ഈ കറി ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. അപ്പം അങ്ങനെ ഇതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ആറ് മണിക്കാണ് ഞാനിതാ എ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറിനുള്ള അരി അങ്ങോട്ട് തീമിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അതിൻ്റെ ശേഷം അതവിടെ ഉണ്ടാക്കി മൂടി വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി എ ഫ്രഷ് കുടിച്ചുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നുള്ളിപ്പെറുക്കി അത് നേരാക്കുകയും ചെയ്യാം. ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി വെക്കാണ്ട്. അപ്പോൾ ഏതായാലും മീൻ വേറിട്ട് കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ കിടക്കുമ്പോൾ എന്ത് ചെയ്തു വെച്ചിട്ടാ മീൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് താഴത്തേക്ക് വെച്ചു. ഓർമ്മ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. ഒന്നെന്താ വെച്ചാൽ ചായ കൊടുക്കുമ്പോൾ ആ കടിക്ക് ഓരോ മീൻ പൊരിച്ച് കൊടുത്താൽ ഞമ്മക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീനൊക്കെ കണ്ടറിഞ്ഞ് കായം കൂട്ടിയിട്ടുണ്ട്. ചൂട് കൊടുക്കനെ ഇങ്ങനെ പൊരിച്ച് കൊടുത്താൽ രണ്ടും മൂന്നും മീനൊക്കെ എല്ലാവരും തിന്നും. അതും അയിലച്ചമ്പാനാവുമ്പോൾ ഓൽക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ താ ഞാൻ കടച്ചക്കൊക്കെ പാത്രത്തിൽ വെച്ച് തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കയ്പൊക്കെ ഇന്നലെ കായം കൂട്ടി വെച്ചതാണ് കേട്ടോ. കായം കൂട്ടി വെച്ചത് വെച്ചാൽ ഇന്ന് പൊരിച്ചിങ്ങാണ്ട് സ്കൂൾക്ക് കൊടുത്തേക്കാൻ കരുതിയതാണ്. അപ്പോൾ ഓൽക്ക് കടച്ചക്ക കണ്ടപ്പോൾ ഇന്ന് കടച്ചക്ക കൊണ്ട് ഉപ്പേരി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓലൊരാഗ്രഹം പറയല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, കയ്പ്പക്ക കറിയും വെക്കാം കടച്ചക്ക ഉപ്പേരിയും വെക്കാമെന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ ചെയ്യണത്. അങ്ങനെ കടച്ചക്ക നുറുക്കിങ്ങാണ്ട് ലേശം ഉപ്പ് വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കണുണ്ട്. നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് നിന്ന് ആദ്യം ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. ദോശയൊക്കെ ഇപ്പം അവസാനം ചുടാന്ന് കരുതിങ്ങാണ്ടാണ് അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും പിന്നെ ആർക്കും അറിയാത്തതല്ല. ഏതായാലും നമ്മൾ വീഡിയോ എടുക്കല്ലേ, നമ്മളെ അടുക്കളയിൽ എന്താണോ ഉണ്ടാക്കണത് അതാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിച്ച് തരുന്നത് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക ആയിക്കൊന്ന് അങ്ങോട്ട് എടുത്ത് ഇട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്താൽ അതവിടെ കടന്ന് അങ്ങനെ വെന്തോളും. അങ്ങനെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കണുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് വല്ലാതെ വെള്ളം പാരണ്ട. ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ലേശം വെള്ളം പാർന്നിട്ട് ആവി കടന്നൊന്നിങ്ങനെ വേവട്ടെ. എന്നിട്ട് അവസാനം തുറന്ന് വെച്ചിട്ട് നല്ല കത്തിച്ചിങ്ങാണ്ട് വെള്ളം അങ്ങോട്ട് വറ്റിച്ചാലോച്ചിട്ടാണ് കേട്ടോ. അതിലിടക്ക് പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരാക്കി വന്നപ്പത്തിന് നമ്മൾ ചോറ് വെന്തിരുന്നു. ചോറ് വാങ്ങി വെച്ചിട്ട് അടുപ്പത്ത് ഇതാ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്പൊക്കെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കയ്പൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ പൊരിച്ചെടുക്കട്ടെ, എന്നാലാണ് കറിയിൽ ആ കഷ്ണം അങ്ങനെ അങ്ങോട്ട് കിടക്കുള്ളൂ. ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടി നുറുക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് നമ്മളെ കയ്പൊക്കെ കട്ടി കമ്മി കേട്ടോ.
അങ്ങനെ പൊരിച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മാങ്ങി വെച്ചിട്ട് പരിപ്പ് കേകിങ്ങാണ്ട് കുക്കറിലിട്ടിരുന്നു. തോനെ പരിപ്പെടുത്തിട്ടില്ല, ലേസം പരിപ്പെടുത്തുങ്ങാണ്ട് അത് വെള്ളത്തിലിട്ട് പുതിർത്തി അതാ കഴുകി കുക്കറിലിട്ടു. പിന്നെ പതച്ച് പോവാതിരിക്കാൻ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരട്ടെ. അപ്പത്തിന് ഞാൻ കടച്ചക്കട പാത്രം ഒന്ന് തുറന്ന് നോക്കി. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഒരു ലേസം വെള്ളം പാടെ വറ്റാണ്ട്. അപ്പം എന്ത് ചെയ്തു, കുറച്ച് നേരം പാടെ തുറന്നിങ്ങോട്ടുങ്ങാണ്ട് അങ്ങനെ കത്തിച്ചു കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ആ എണ്ണയ്ക്കൊരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ചിരുന്നു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിക്ക് ജീരകവും ചെറുള്ളിയും വെളുത്തുള്ളിയും കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ലേസം വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ പിന്നെ കണ്ടറിഞ്ഞു കേട്ടോ. എനിക്കെല്ലാവരും വേപ്പിൻ്റെ ഇല ഇടുന്നത് ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചു കേട്ടോ. നമ്മളവിടെ ഉണ്ട് മരം, പക്ഷേ നുള്ളൽ തുടങ്ങിയിട്ടില്ല, അത് പറ്റ പോയിന്നു. ഇപ്പം ഇങ്ങനെ തേച്ച് വളരുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ ബാബുവിനോട് അറിയാം, നിങ്ങൾ കൊണ്ടുണ്ടു മീൻ കച്ചവടമല്ലേ, അപ്പോൾ വരുമ്പോൾ എവിടുന്നേലൊക്കെ കിട്ടിയാൽ കൊണ്ടുണ്ടു എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ കൊണ്ടുവരലുണ്ടോ, ഏതെങ്കിലും താത്താരൊക്കെ കൊടുക്കണതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വറുത്തതിൽ ഞാൻ ലേസം മസാല കൂട്ടിയിരുന്നു, ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് നല്ല വറുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിൽ തന്നെ എന്ത് ചെയ്തു, ലേസം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനൊന്ന് അടുക്കി പെറുക്കി അങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ചട്ടിയിൽ ആക്കത്തിന് പൊരിച്ചാണെങ്കിൽ പിന്നെ ഇങ്ങനെ അട്ടി അട്ടി ഇട്ട് കൊടുത്തുകയാണ് കേട്ടോ. അതിലും ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരച്ച് കൂട്ടിയാലും പൊരിച്ചുമ്പോൾ ലേസം വേപ്പിൻ്റെ ഇലയൊക്കെ എണ്ണയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചിട്ട് മീൻ പൊരിച്ച് നോക്കൊണ്ടു, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അത്.
അപ്പത്തിന് നമ്മളെ കുക്കർ രണ്ട് മൂന്ന് വിസിൽ വന്ന് ഓഫാക്കിയിരുന്നു. അപ്പോൾ അതാ പരിപ്പൊക്കെ ആ കുക്കറിലിട്ടിട്ട് നല്ലോ ഒരതി ഉടച്ചിട്ട് നമ്മൾ ചട്ടിക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക കേട്ടോ. ചട്ടിയിലാണ് ഞാൻ കറി വെക്കണത്. കുക്കറിലാവുമ്പോൾ ലേസം കറിയാവുമ്പോൾ വീഡിയോയിൽ കാണാൻ കുറച്ച് പ്രയാസമായിക്കാരം കേട്ടോ. അങ്ങനെ ഞാൻ ആ തേങ്ങയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ വലിയ തക്കാളി നോക്കിങ്ങാണ്ട് ഒരു തക്കാളി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയ്പൊക്കെ പൊരിച്ചതും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ചങ്ങാണ്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചേട്ടോ. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിപ്പ് വേവിച്ചുമ്പോൾ അതിലിട്ട് വേവിച്ചാൽ, ഞാൻ അതിൽ വേവിച്ചാൽ ഇതിലിങ്ങനെ കഷ്ണം പോലെ കടന്നോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ എല്ലാതും പാകത്തിനാക്കി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് തിളച്ചിട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ട് ഇനി നമുക്കതൊന്ന് തൂമിച്ച് കൊടുക്കുക. അപ്പോൾ ലേശം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് എണ്ണ നല്ലോണം ചൂടായിക്കൊണ്ട്. അപ്പം ഞാനൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഉലുവ ഇട്ട് കൊടുത്ത ഒരു പ്രത്യേക ചൊയയാണ്. അപ്പോൾ ചിലവർക്ക് ഉലുവ പറ്റൂല, പറ്റൂല എന്നുണ്ടെങ്കിൽ ഇടണ്ട. അത് നല്ല പൊട്ടി പൊരിഞ്ഞപ്പോൾ അതാ ഞാൻ ചെറുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചമുളകാണ് അതിൽ ചേർത്തിക്കണത്. രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തു. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങളോടൊരു കാര്യം കേട്ടോ, ഞാൻ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളെ വീതനനെ പറ്റിയിട്ടൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ തമാശ പറയുന്നുണ്ട്.
അതെനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഓൽക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിക്കണു. ഓല് എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ ഞാൻ എന്നോട് നമ്മൾ തമാശ പറയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത് ഞങ്ങളോട് പറയാണ്, എനിക്ക് വെറുപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പം ചിലോലൊക്കെ അങ്ങനെ പറയുമ്പോൾ ഇല്ലാത്തവർക്ക് അതൊരു വിഷമമാവുന്നല്ലേ ഞാൻ പറഞ്ഞിരിക്കണത്, അല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എന്നോട് അങ്ങായി പറഞ്ഞതിന് എന്തേലും വിഷമമൊക്കെ തോന്നിയെങ്കിൽ എല്ലാവരോടും സോറി കേട്ടോ. ഇന്നാലെ മൂലം നിങ്ങളെ മനസ്സെല്ലാവരും വിഷമിച്ചുക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും പുറത്ത് തരിക കേട്ടോ. അങ്ങനെ ദാ നമ്മളെ വെളുത്ത വീതനൊക്കെ ഒന്നാണ് കറുപ്പിച്ചിട്ടുണ്ട്. ലേശം വെള്ളം പാർന്ന് അങ്ങോട്ട് തുടച്ചിക്കാണ്. എങ്ങനെ തുടച്ചാലും കുറച്ച് എജ്ജുമ്പത്തിന് ഇത് പൂത്ത കളറാവും കേട്ടോ. അതെത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അതിപ്പം ഞാൻ ശരിയാക്കൂല എന്നബര് പറയട്ടോ. അതൊക്കെ ശരിയായിക്കോളും, ഇനി പെരായിട്ടുമ്പളേ വീതന ശരിയാക്കുള്ളൂ എന്ന് പറയും. പിന്നെ നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ പറിച്ചില്ല കേട്ടോ. അങ്ങനെ ദാ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, ആ കണ്ട് മോറിയെടുത്തു. കാരണം സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ചായ കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ, പണി നേരം വെക്കുള്ളൂ. അപ്പോൾ ദാ പൊറാട്ടയും ചൂടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറിയൊക്കെ കണ്ടില്ല, നല്ല കുറുകിയ കറിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയാണുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ നല്ല വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തൊക്കെയാണ് നമ്മൾ വീഡിയോയിലെ പോരായ്മകളൊക്കെ എഴുതി അറിയിക്കുക. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.